എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം ഒന്ന്. മഴയിൽ കുതിർന്ന ഒരു പുതിയ കർക്കിടക മാസത്തിലേക്ക് നാം കടക്കുകയാണ്. രാമായണ മാസമെന്ന് നാം വിളിപ്പേര് നൽകിയിരിക്കുന്ന മാസമാണിത്. ദിനവും പാരായണം ചെയ്യുന്നു എങ്കിലും ഈ മാസത്തിൽ നാം രാമായണ പാരായണത്തിനും പഠനത്തിനും കൂടുതൽ പ്രാധാന്യം നൽകി വരുന്നു. രാമായണം എന്നത് കേവലം ഒരു ഇതിഹാസം മാത്രമല്ല. ലോക ജനതയുടെ ജീവിത സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് കഥാരൂപേണ രാമായണത്തിലൂടെ വാൽമീകിയും എഴുത്തച്ഛനുമൊക്കെ നമുക്ക് മുൻപിൽ വരച്ചു കാട്ടുന്നത്. അറിയുന്തോറും കൂടുതൽ അറിയുവാൻ മനസ്സിന് ആഗ്രഹം തോന്നുന്ന ഒന്നാണ് രാമായണം. രാമായണം പാരായണം ചെയ്യുവാനും രാമമന്ത്രം ജപിക്കുവാനും സാധിക്കുന്നത് തന്നെ ഒരുവന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനിലൂടെ ഒരു വ്യക്തി സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു ഉത്തമ പുരുഷൻ എങ്ങനെ ആകണം എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. രാമസ്യ അയനം അഥവാ രാമന്റെ ജീവിതയാത്രയാണ് രാമായണം. ഈ യാത്രാ ചിത്രീകരണത്തിലൂടെ രാ അഥവാ ഇരുട്ട് മായണം എന്ന ആശയവും നമുക്ക് ലഭിക്കുന്നു. അജ്ഞാനമാകുന്ന ഇരുട്ട് മായ്ച്ച് ജീവിതത്തിൽ അറിവാകുന്ന വെളിച്ചം പകർത്തേണ്ടതെങ്ങനെയെന്ന് രാമന്റെ ജീവിതയാത്രയിലൂടെ രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. നാരായണായ എന്ന മന്ത്രത്തിന്റെ ബീജാക്ഷരമായ രാ എന്ന അക്ഷരവും നമശിവായ എന്ന മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മ എന്ന അക്ഷരവും ചേർന്നതാണ് രാമമന്ത്രം. അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തിൽ രാമനാമ ജപത്തിലൂടെ നാരായണന്റെയും മഹാദേവന്റെയും സംരക്ഷണം ഒരുമിച്ചാണ് നമുക്ക് പ്രാപ്തമാകുന്നത്. ഒരു കരിമ്പിൻ കഷ്ണം പുറമേ നിന്ന് കണ്ടാൽ വെറുമൊരു വടി മാത്രം. പക്ഷേ അതിൻ്റെ നീരെടുത്ത് കുടിച്ചാലോ അതിമാധുര്യം നിറഞ്ഞ അനുഭവം ലഭ്യമാകുന്നു. ഇതുപോലെയാണ് രാമായണവും. പുറമേ നിന്ന് കാണുന്നവർക്ക് വെറും ഒരു ഗ്രന്ഥമാണ് രാമായണം. പക്ഷേ അതിൻ്റെ ഉള്ളിലെ സത്തയും മാധുര്യവും മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. അവൻ വീണ്ടും വീണ്ടും അതിൻ്റെ മാധുര്യം അറിയുവാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ രാമായണമെന്ന ഇതിഹാസത്തിൻ്റെ മാധുര്യം അറിയുവാൻ ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.